നമസ്കാരം. കേരളത്തിലെ ആരോഗ്യ മേഖല ഐ സിയുവിൽ തന്നെ എന്ന് പറയാതെ വയ്യ. അതിന്റെ ഇരകളാകുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാരിൽ ഏറ്റവും അധികം പഴികളും പരാതികളും കേൾക്കുന്ന വകുപ്പുകളിൽ ആരോഗ്യവകുപ്പിന് പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നതോടെ കാര്യങ്ങളെല്ലാം കൊണ്ടും സങ്കീർണമാകുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് ഒ പി ബഹിഷ്കരണത്തോടൊപ്പം അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും മറ്റ് ചികിത്സാ നടപടികളും ബഹിഷ്കരിക്കാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. ഫെബ്രുവരി രണ്ട് മുതൽ അനിശ്ചിതകാല അധ്യാപന ബഹിഷ്കരണത്തോടൊപ്പം അനിശ്ചിതകാലത്തേക്ക് ഒ പി ബഹിഷ്കരണവും ആരംഭിക്കും. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അന്യായമായി നീട്ടിവെക്കുന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് സൂചനാ സമരത്തോടെ ആരംഭിക്കുന്ന പ്രതിഷേധം ഫെബ്രുവരി രണ്ട് മുതൽ ഒ പി ബഹിഷ്കരണത്തിലേക്കും അധ്യാപന ബഹിഷ്കരണത്തിലേക്കും കടക്കുമെന്നാണ് വിവരം. ഇത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സാ അക്കാദമിക് പ്രവർത്തനങ്ങളെ സാരമായി തന്നെ ബാധിക്കും. ഫെബ്രുവരി ഒൻപത് മുതൽ അനിശ്ചിതകാല അധ്യാപനവും ഒ പി ബഹിഷ്കരണവും നിലനിർത്തുന്നതിനൊപ്പം അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും പൂർണ്ണമായും നിർത്തലാക്കുമെന്ന് Kerala Government Medical College Teachers Association സംസ്ഥാന സമിതി അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനൊന്ന് മുതൽ സർവകലാശാല പരീക്ഷാ ജോലികളും ഡോക്ടർമാർ ബഹിഷ്കരിക്കാനാണ് തീരുമാനം. ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായി നൽകുക, ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, അന്യായമായ പെൻഷൻ സീലിംഗ് കേന്ദ്ര നിരക്കിൽ പരിഷ്കരിക്കുക, താൽക്കാലിക കൂട്ട സ്ഥലമാറ്റങ്ങൾ ഒഴിവാക്കുക, ആവശ്യത്തിന് തസ്തികകൾ സൃഷ്ടിച്ച് മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം സുഗമമാക്കുക, രോഗികൾക്കും ഡോക്ടർമാർക്കും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, ഡി എ കുടിശ്ശിക നൽകുക എന്നിവയാണ് K G M C T A ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും നൽകിയിട്ടും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ കാര്യത്തിൽ ഇത് അന്യായമായി നീട്ടിവെക്കുന്നുവെന്നാണ് സംഘടന കുറ്റപ്പെടുത്തുന്നത്. വർഷങ്ങളായി ഉന്നയിച്ച ഈ ആവശ്യങ്ങളിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് ജൂലൈ ഒന്ന് മുതൽ K G M C T പ്രതിഷേധത്തിലാണെന്നും അധികൃതർ അറിയിച്ചു. അവശ്യ ആരോഗ്യ സേവനങ്ങളെ സമരപരിപാടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. Casualty, labour room, I C U, I P ചികിത്സ, മറ്റ് അടിയന്തര ചികിത്സകൾ, അടിയന്തര ശസ്ത്രക്രിയകൾ, പോസ്റ്റ്മോർട്ടം പരിശോധന എന്നിവയെല്ലാം മുടക്കമില്ലാതെ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഈ അനിശ്ചിതകാല സമരം സംസ്ഥാനത്തെ ആയിരക്കണക്കിന് രോഗികളെ നേരിട്ട് ബാധിക്കുമെന്നതിനാൽ സർക്കാരും ഡോക്ടർമാരുടെ സംഘടനയും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്കും പ്രാധാന്യമേറെയാണ്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ K G M C T A പ്രതിഷേധത്തിലായിരുന്നു. തുടർന്ന് ആരോഗ്യമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും സാന്നിധ്യത്തിൽ നടന്ന ചർച്ചകളെ തുടർന്ന് സമരം താൽക്കാലികമായി നീട്ടിവെച്ചിരുന്നു. എന്നാൽ ഈ വർഷം ജനുവരി പതിനെട്ടിന് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് തങ്ങളുടെ ആവശ്യങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്നതാണെന്നാണ് സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. എൻട്രി കേഡറിലെ ഡോക്ടർമാരുടെ ശമ്പളക്കുറവ് പരിഹരിക്കുന്നതിനായി അനുവദിച്ച അലവൻസിന് മുൻകാല പ്രാബല്യമില്ലാത്തതും അടുത്ത ശമ്പള പരിഷ്കരണത്തിലേക്ക് ഇതിന് തുടർച്ചയില്ലാത്തതും ഡോക്ടർമാരെ നിരാശരാക്കിയിട്ടുണ്ട്. കോവിഡ്, നിപ്പ കാലഘട്ടങ്ങളിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി സേവനമനുഷ്ഠിച്ച തങ്ങൾക്ക് അർഹതപ്പെട്ട കുടിശ്ശിക പോലും നൽകാതെ സർക്കാർ വഞ്ചിക്കുകയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് ഗഡുക്കളായി കുടിശ്ശിക നൽകാമെന്ന് ഉത്തരവിറക്കിയിരുന്നെങ്കിലും പിന്നീട് അധികാരത്തിൽ വന്ന സർക്കാർ അത് നീട്ടിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മറ്റ് ജീവനക്കാർക്ക് ആദ്യ രണ്ട് ഗഡുക്കൾ പി എഫ് അക്കൗണ്ടുകളിലേക്ക് നൽകിയപ്പോഴും ഡോക്ടർമാരെ തഴഞ്ഞത് നീതികേടാണെന്നും സംഘടന കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ പഠനവും ചികിത്സാ പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്താൻ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സമരത്തിലൂടെ ഉണ്ടാകുമെന്നാണ് സൂചന.